ഹായ് മക്കളുമാരെ, എല്ലാവരും എന്തെടുക്കുക? ഞാനേ ഇന്നൊരു ഇഞ്ചിക്കറി വെക്കാൻ പോവുകയാണേ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിലുള്ള Ingredients എന്ന് പറയുന്ന ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ അതിനെ നന്നായിട്ട് പിന്നെ ക്ലിയർ ചെയ്തതിന് ശേഷം അതിനെ ചുരണ്ടിയെടുത്ത് അതിനെ ക്ലിയർ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, ചോപ്പറിലിട്ട് ചെറുതായിട്ട് അരി കണ്ടോ. ഇഞ്ചിയൊക്കെ നമ്മളതിനകത്തൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പം പെട്ടെന്ന് ഇഞ്ചിയാണേലും ഉള്ളിയാണേലും ഒന്ന് രണ്ട് മുറിക്കൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കണ്ടോ ഇഞ്ചിയൊക്കെ ഒരേ അളവിൽ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇതേ പോണം അരിയുക. ഉള്ളി ഇതേ പോണം. ഞാൻ ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. അരിഞ്ഞതിന് ശേഷം ഇനി നമുക്കാവശ്യമുള്ളത് ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു മുറി തേങ്ങ നമുക്ക് തിരികെ എടുക്കാം. തിരികെ എടുത്തതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് അതിന് ശേഷം ചീനിച്ചട്ടി ചൂടായതിന് ശേഷം അതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. ചീനിച്ചട്ടി ചൂടായതിന് ശേഷം, നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കേട്ടോ, തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിനെ നന്നായിട്ട് ഈ വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഈ വറ്റൽമുളകും മല്ലി, പച്ചമല്ലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് നമുക്കതിനകത്ത് ഇടേണ്ടത് ഇട്ട് കൊടുക്കാം. ഞാൻ പൊടിയാണ് ഇടുന്നത്, അതുകൊണ്ടാണ് അത് ആ സമയത്ത് ഇടാത്തത്. പിന്നെ ഞാൻ ഒരു കുറച്ച് ഇളക്കിയതിന് ശേഷം അതിനകത്തൊരു സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കും. എനിക്ക് ഉലുവപ്പൊടി കുറച്ചേ ഇരിപ്പുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തത്. ബാക്കിയെല്ലാം എനിക്ക് പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഇതിനകത്തൊരു ഈർപ്പമുണ്ട്. ഈ തേങ്ങയുടെയൊക്കെ ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു ഈർപ്പമില്ലേ, ആ ഈർപ്പം മാറിയതിന് ശേഷം കണ്ടോ, ഇപ്പോൾ കണ്ടോ അതിനകത്ത് ഈർപ്പം മാറിയതിന് ശേഷം കണ്ടോ ചീനിച്ചട്ടി ഒട്ടിപ്പിടിക്കുന്നില്ലല്ലോ കണ്ടോ. അല്ലെങ്കിൽ നേരത്തെ ആണെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചാണ് ഇരുന്നത് അല്ലേ. ഇതിന് ശേഷം ഇതിനകത്തോട്ട് ഒരു സ്വല്പം എന്തെണ്ണയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കാണ് ടേസ്റ്റ് ഉള്ളത് കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെളിച്ചെണ്ണയുടെ ഇത് എല്ലായിടത്തും എത്തണം, കാരണം ഇതൊരേ പാകത്തിന് മൂക്കണം. അപ്പോൾ ഇതൊരേ പാകത്തിന് മൂത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും.
നന്നായിട്ട് മൂക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു കഷ്ണം തേങ്ങ എടുത്തിട്ട് കുറച്ചായിട്ട് ചെറുതായിട്ട് അരിയണം. ഇതിനറിയാമോ, നമ്മളതിട്ട് നമ്മൾ ഇഞ്ചിക്കറി വയ്ക്കുമ്പോഴത്തേന് ഇഞ്ചിക്കറിക്കകത്ത് ഇത് മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇഞ്ചിക്കറി അഴി നമ്മൾ കറി കഴിക്കുമ്പോഴില്ലേ ഇത് കടിക്കും, നല്ല ടേസ്റ്റാണ് അത്. കണ്ടോ, നന്നായിട്ട് മൂത്തതിന് ശേഷം ഇച്ചിരി കുറച്ച് നേരം ഇളക്കണം. ഇത് വലിയ തീയിലിട്ട് പോയാൽ കരിഞ്ഞു പോകും. ഇപ്പം പാകമായിട്ടുണ്ട് ഇത്. അതിനകത്തോട്ട് ഇത് സാധാ മുളക് ഒരു സ്പൂണ്, ചെറിയ സ്പൂണാണ്. ഇത് കാശ്മീരി ചില്ലി, പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉലുവ നമ്മളിട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ചീനിച്ചട്ടി എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയാണ്. അപ്പം അതിനകത്തൊരു ചൂട് നിൽപ്പുണ്ട്. അപ്പോൾ ആ ചൂട് കാരണം ഇത് നന്നായിട്ട് ചൂടാകുമ്പോഴത്തേന് ആയിരിക്കുന്നതുകൊണ്ട് പൊടിയിടുമ്പം തന്നെ അത് മൂക്കും. അപ്പോൾ നമ്മൾ മിക്സ് ഇത് എന്നാ ഗ്യാസ് ഓഫാക്കണം. ഗ്യാസ് ഓഫ് ആക്കിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. ചട്ടി ചൂടുള്ളതായതുകൊണ്ടേ അതിനകത്ത് ചൂട് കാണും. അതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുക. അരയ്ക്കുമ്പോൾ അതിനകത്ത് കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കണം. പുളിയും വേണം, ഉപ്പും വേണം. ഇഞ്ചിക്കറി, ഇഞ്ചിപ്പുളി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്, ഇഞ്ചിക്കറി. അപ്പം പുളിയും വേണം, ഉപ്പും വേണം. അപ്പോൾ ഉപ്പും പുളിയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ എടുത്ത് അതിനെ നന്നായിട്ട് കലക്കണം. നന്നായിട്ട് കലക്കിയതിന് ശേഷം മൺചട്ടിയിലാണ് ഇഞ്ചിക്കറി വെക്കാൻ നല്ലത്. അതിനകത്തോട്ട് കലക്കി ഒഴിക്കുക. ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്, കുറച്ച് കട്ടിക്ക് വേണം, എന്നാലും ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. കണ്ടോ, ഇതാ അതിൻ്റെ പാകം. കണ്ടോ, അതിന് നന്നായിട്ട് കലക്കണം. കണ്ടോ, നന്നായിട്ട് കലക്കിയതിന് ശേഷം നമ്മളിങ്ങനെ കോരി കണ്ടോ, ഒരു കട്ടി വേണം. ഇതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. ഇതേ സമയത്ത് തന്നെ നമ്മൾ ചീനിച്ചട്ടി പിന്നെ തേങ്ങ അരിഞ്ഞു വെച്ചിട്ടില്ലേ, ഈ തേങ്ങ മൂപ്പിക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങയുടെ കൊത്തില്ലേ, തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് മൂപ്പിച്ച് നമ്മുടെ ഇഞ്ചിക്കറിയിൽ കോരിയിട്ട് കൊടുക്കുക. നന്നായിട്ട് മൂക്കണം കേട്ടോ. നന്നായിട്ട് മൂത്ത് അത് കോരിയിട്ട് കൊടുത്തതിന് ശേഷം നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ആക്കുമ്പോൾ. അതായത് നമ്മൾ ഈ ഇഞ്ചിക്കറിയിൽ ഈ തേങ്ങ അടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കോരിയിട്ട് കൊടുക്കുക. കോരിയിട്ട് കൊടുത്തതിന് ശേഷം ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് കടുകും ഇട്ട്, പിന്നെ നമ്മൾ ഇഞ്ചി ഒരു സ്വല്പം ഇഞ്ചി ഒക്കെ ഞാൻ മാറ്റി വെച്ചിരുന്നു. എന്തിനെന്നറിയാമോ? ഈ തേങ്ങ പോലെ ഇഞ്ചിക്കറിയിൽ കടിക്കാനായിട്ട്. അപ്പോൾ ആ ഇഞ്ചി, ആ വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ ഒരു പിടി, സാധാ നമ്മൾ കടുക് വറക്കുന്ന പോലെ ഇച്ചിരി ഇട്ട് അതിനെയും കൂടെ മൂപ്പിച്ച് നമ്മുടെ ഇഞ്ചിക്കറിയിൽ ഒഴിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു 6-7 ദിവസം ഇരിക്കും. ചട്ടി നമ്മൾ ഒരേ സ്പൂൺ കൊണ്ട് തന്നെ വേണം എടുക്കാനായിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും വെച്ച് നോക്കുമല്ലോ. അടിപൊളി ടേസ്റ്റാണേ. വെച്ച് നോക്കിയതിന് ശേഷം കമൻറ്റൊക്കെ പറയണേ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും പറയണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, കുറച്ച് നേരം ഇരിക്കണം അതിൻ്റെ എണ്ണത്തിൽ. ഇതാണ് അതിൻ്റെ പാകം കേട്ടോ, കട്ടിയായിട്ടിരിക്കും. കണ്ടോ, അത് കോരി നോക്കുമ്പോൾ കണ്ടോ കണ്ടോ നല്ല കട്ടിയായില്ലേ? ഇതാണ് അതിൻ്റെ പാകം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, വെച്ച് നോക്കുക, അഭിപ്രായം പറയുക. Okay, bye.